ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്.
മിനിസ്റ്റർ പറയും.
ഒരു പരാമർശം ബഹുമാനപ്പെട്ട അംഗം പിൻവലിക്കണം.
നിങ്ങൾക്ക് പ്രസംഗത്തിൽ പറയാം.
കയ്യടിക്കാനുള്ള തൊഴിലാളികളാണെന്ന് പറഞ്ഞ് കുടുംബശ്രീയുടെ 48 ലക്ഷം അംഗങ്ങളെ അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്.
കേരളത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ 48 ലക്ഷത്തോളം വരും. അവരെല്ലാവരും വെറും കയ്യടി തൊഴിലാളികളാണ്. പറഞ്ഞത് MLA ആണ്, അതും നിയമസഭയിൽ. നജീബ് കാന്തപുരം UDF MLA, മുസ്ലിം ലീഗിന്റെ MLA, അദ്ദേഹമാണ് 48 ലക്ഷത്തോളം വരുന്ന അമ്മമാരെ അവഹേളിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ സർക്കാർ പരിപാടികളും നടക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ പദ്ധതികളുടെയും നടത്തിപ്പിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്.
സബ്മിഷൻ അവതരിപ്പിക്കുന്നതിന് ഇടയായിരുന്നു നജീബ് കാന്തപുരത്തിന്റെ ഈ പരാമർശം. അപ്പോൾ തന്നെ മറുപടി പറഞ്ഞ എം പി രാജേഷ് രൂക്ഷമായ വിമർശനമാണ് UDF അംഗത്തിനെതിരെ നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഈ വാക്കുകൾ അടിയന്തരമായി പിൻവലിക്കണം. ഇത് കുടുംബശ്രീ അംഗങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നേരത്തെ കുടുംബശ്രീക്ക് ബദലായി ജനശ്രീ രൂപീകരിച്ച് കുടുംബശ്രീയെ തകർക്കാൻ ശ്രമിച്ചവരാണ് നിങ്ങൾ. ഇപ്പോഴിതാ കുടുംബശ്രീ അംഗങ്ങളെ അവഹേളിക്കുന്നു. അതുകൊണ്ട് ഈ വാക്ക് അടിയന്തരമായി പിൻവലിക്കണം എന്നാണ് മറുപടി പറയുന്നതിന് തുടക്കമായി മന്ത്രി എം പി രാജേഷ് പറഞ്ഞത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഈ മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയേണ്ടതുണ്ട്. കുടുംബശ്രീ ലോകോത്തരമാണ് എന്ന് 25-26 കൊല്ലം കഴിഞ്ഞിട്ട് ആണെങ്കിലും അംഗീകരിച്ചതിൽ ഞാൻ അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. കുടുംബശ്രീയെ പരാജയപ്പെടുത്താൻ ജനശ്രീ കൊണ്ടുവന്ന് എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഇനി കുടുംബശ്രീയെ അംഗീകരിക്കലല്ലാതെ മാർഗമില്ല എന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കും ഇപ്പോൾ ലോകോത്തരം എന്ന് അവരുടെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞത്. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതേസമയം ഒരു നിന്ദാസ്തുതിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
No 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 point of order ഇല്ല.
യഥാർത്ഥത്തിൽ ഒരു നിന്ദാസ്തുതിയാണ് ഉണ്ടായത്.
സബ്മിഷനിൽ പോയിന്റ് ഓഫ് ഓർഡർ ഇല്ല. നോ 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 നോ, സബ്മിഷനാണ്, അത് കഴിയട്ടെ.
നിന്ദാസ്തുതിയാണ്. അദ്ദേഹം ഒരു പരാമർശം പിൻവലിക്കണം.
പോയിന്റ് ഓഫ് ഓർഡർ ഇല്ല.
ഒരു പരാമർശം സാർ, ഇതെന്താണ് സാർ?
മിനിസ്റ്റർ പറയും.
ഒരു പരാമർശം ബഹുമാനപ്പെട്ട അംഗം പിൻവലിക്കണം.
നിങ്ങൾക്ക് പ്രസംഗത്തിൽ പറയാം.
കയ്യടിക്കാനുള്ള തൊഴിലാളികളാണെന്ന് പറഞ്ഞ് കുടുംബശ്രീയുടെ 48 ലക്ഷം അംഗങ്ങളെ അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്. ആ പരാമർശം പിൻവലിക്കണം. അത് രേഖകളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഇത് ഒരേ സമയം നിങ്ങൾ ലോകോത്തരമാണെന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മനോഭാവമാണ് പുറത്തു വരുന്നത്. സാർ, കേരളത്തിലെ സ്ത്രീ ജീവിതത്തെ കുടുംബശ്രീക്ക് മുമ്പും ശേഷവും എന്ന് ചരിത്രം വേർതിരിക്കും. കുടുംബശ്രീക്ക് ശേഷം കേരളത്തിലെ സ്ത്രീ ജീവിതം സാമൂഹികമായി, സാമ്പത്തികമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി എല്ലാം ശാക്തീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ ശാക്തീകരണത്തിന് കാരണമായിട്ടുള്ള കുടുംബശ്രീയിലെ അംഗങ്ങളെയാണ് കയ്യടി തൊഴിലാളികളെന്ന് ആക്ഷേപിച്ചിരിക്കുന്നത്. രേഖകളിൽ ഉണ്ടാവാൻ പാടില്ല സർ, അത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.
പരിശോധിക്കാം, പരിശോധിക്കാം,
യാഥാർത്ഥ്യമല്ലെന്നാണ് വിളിച്ചു ചോദിക്കുന്നത്. ഇതാണ് മനോഭാവം. കുടുംബശ്രീയുടെ സ്ത്രീകളോട് തന്നെയുള്ള മനോഭാവം അതാണ്. സ്ത്രീകളോട് തന്നെയുള്ള മനോഭാവമാണ് കാണിക്കുന്നത്.
പരിശോധിക്കാം.
കുടുംബശ്രീ അംഗങ്ങളെ ഭരണകക്ഷി MLA, UDF MLA, Muslim League MLA Najeeb Kanthapuram അവഹേളിച്ചത്, അപമാനിച്ചത് പ്രതിപക്ഷത്തിന് യാതൊരു അലോസരവും ഉണ്ടാക്കിയില്ല. പക്ഷേ മന്ത്രി എം പി രാജേഷ് ജനശ്രീയെക്കുറിച്ച് പറഞ്ഞത് വലിയ പ്രശ്നമാക്കി. പി സി വിഷ്ണുനാഥ് എഴുന്നേറ്റു, അത് പിൻവലിക്കണം എന്നായിരുന്നു പി സി വിഷ്ണുനാഥ് പറഞ്ഞത്. അപ്പോൾ എം പി രാജേഷ് പറഞ്ഞു, പിൻവലിക്കാം, എങ്കിൽ കുടുംബശ്രീയെക്കുറിച്ചുള്ള നിങ്ങൾ പറഞ്ഞ പരാമർശവും പിൻവലിക്കണം എന്ന്. പക്ഷേ കുടുംബശ്രീയെക്കുറിച്ചുള്ള പരാമർശം പിൻവലിക്കാൻ പ്രതിപക്ഷ അംഗമായ UDF MLA ആയ നജീബ് കാന്തപുരം തയ്യാറായില്ല എന്ന് വെച്ചാൽ അവർ എത്രമാത്രം കുടുംബശ്രീ അംഗങ്ങളെ അല്ലെങ്കിൽ അവരുടെ മനസ്സ് എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ് എന്നാണ് എം പി രാജേഷ് പിന്നീട് പറഞ്ഞത്.